ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ. നമ്മൾ ഗുരുവിനെ കുറിച്ചാണ് കഴിഞ്ഞ ഭാഗത്ത് പഠിച്ചത്. ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിലെ നാമങ്ങൾ ഗുരുഹു ഗുരുതമഹ എന്ന നാമങ്ങളെക്കുറിച്ചാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് ശ്രീമദ് ഭാഗവതത്തിലെ പതിനൊന്നാമത്തെ സ്കന്ധത്തിലുള്ള അവധൂതൻ്റെ ഇരുപത്തിനാല് ഗുരുനാഥന്മാരെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കിയാലോ. മഹാഭാരത യുദ്ധമെല്ലാം കഴിഞ്ഞു, ഭൂമിയുടെ ഭാരം കുറെയെല്ലാം കുറഞ്ഞു, അവതാരോദ്ദേശം ഒട്ടുമിക്കതും നടന്നു കഴിഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതും കൂടി ഒന്ന് പതുക്കെ പറഞ്ഞു തന്നിട്ട് നമുക്ക് ഗുരുക്കന്മാരിലേക്ക് പോകാം. രാജപരിപാലനം ചെയ്യുന്ന രാജാക്കന്മാർ നീതിമാർഗം വിട്ട് തന്നിഷ്ടം പോലെ ഭൂമിയിൽ പ്രവർത്തിച്ചു തുടങ്ങി. അവരെ അമർച്ച ചെയ്യാൻ മറ്റാരുമില്ലെന്നുള്ള അഹങ്കാരം നിമിത്തം അവരുടെ പ്രവൃത്തിക്ക് അതിരില്ലാതായി. മനുഷ്യരൂപികളാണെങ്കിലും അസുരഗുണമുള്ളവരാകയാൽ അസുരതുല്യന്മാരായി. ഇവരെ സഹായിക്കാൻ ധാരാളം സൈന്യങ്ങളും ഭൂമിയിലുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ വഹിക്കാനായിട്ട് ഭൂമിക്ക് ശക്തിയില്ലാതായി. അപ്പോൾ ഭൂമിദേവി പശുവിൻ്റെ രൂപത്തിൽ കരഞ്ഞും കൊണ്ട് ബ്രഹ്മാവിൻ്റെ അരികിൽ ചെന്ന് തൻ്റെ ദുഃഖം പറഞ്ഞു. എന്നിട്ട് ബ്രഹ്മാവിനോട് പറഞ്ഞു, ക്രിയതാം തൻ മഹാഭാഗ മമ ഭാരാവതാരണം യഥാ രസാതലം നാഹം ഗച്ഛേയമതിവിഹ്വല്ല. അതായത് അസുരഭാവം സഹിക്കാൻ വയ്യാതെ ഞാൻ പാതാളത്തിൽ ചെന്ന് വീഴുവാനിരിക്കുന്നു, അങ്ങ് എൻ്റെ ഭാരത്തെ തീർത്തു തരണമേ എന്ന് ഭൂമിദേവി യാചിച്ചു ബ്രഹ്മദേവനോട്.
ഭൂമിദേവിയുടെ സങ്കടാവസ്ഥ കേട്ടപ്പോൾ ദുഷ്ടന്മാരെ നശിപ്പിച്ച് ധർമ്മത്തെ ഉറപ്പിക്കാൻ ശക്തൻ തൻ്റെയും പിതാവായിരിക്കുന്ന മഹാവിഷ്ണുവിനെ കഴിയൂ എന്ന് മനസ്സിലാക്കി ഗോരൂപിണിയായ ഭൂമിദേവിയെയും ശിവനെയും കൂട്ടിക്കൊണ്ട് പിന്നെ ദേവന്മാരെയും കൂട്ടി ബ്രഹ്മാവ് പാൽക്കടലിൻ്റെ കരയ്ക്കു ചെന്ന് പ്രാർത്ഥിച്ചു. ഏകാഗ്രചിത്തനായി പുരുഷസൂക്തമെന്ന മന്ത്രം കൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. ബ്രഹ്മാവ് സമാധിസ്ഥനായിരുന്നപ്പോൾ മഹാകാശത്തിൽ ഉച്ചരിക്കപ്പെട്ട വാക്ക് ബ്രഹ്മാവിൻ്റെ ഹൃദയാകാശത്തിൽ കേട്ടു. ഭഗവാൻ ഭൂഭാരം തീർക്കാൻ വസുദേവ ഗൃഹത്തിൽ ജനിക്കുമെന്നും എല്ലാവരെയും ഇത് ബ്രഹ്മാവ് ധരിപ്പിച്ചു. അവതാര പുരുഷന്റെ സൗകര്യത്തിനു വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ജാഗ്രതയായി ചെയ്യാൻ ദേവന്മാരോട് ബ്രഹ്മാവ് കൽപ്പിച്ചു. ബ്രഹ്മാവ് ഭൂമിദേവിയെയും ആശ്വസിപ്പിച്ച് പിന്നീട് സത്യലോകത്തിലേക്ക് തിരിച്ചുപോയി. പിന്നീട് ഭഗവാൻ വസുദേവഗൃഹത്തിൽ ജനിക്കുന്നതും പിന്നെ ആ കളികളെല്ലാം എല്ലാം നമുക്കറിയാം അല്ലേ? അതധികം നീട്ടിക്കൊണ്ടു പോകുന്നില്ല ഞാൻ. മഹാഭാരത യുദ്ധം നടന്നു, ഒട്ടുമിക്ക ഭൂഭാരവും തീർത്തു. ഈ സമയത്താണ് ബ്രഹ്മാവ്, ശിവൻ, പ്രജാപതികൾ, ഇന്ദ്രാദിദേവന്മാർ, മഹർഷിമാർ മുതലായവരെല്ലാം ദ്വാരകയിൽ വന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനെ ദിവ്യസ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചു. അവതാര പ്രയോജനമാകുന്ന അധർമ്മികളുടെ നാശവും ധർമ്മ സംസ്ഥാപനവും സാധിച്ചു കഴിഞ്ഞതിനാൽ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചെഴുന്നള്ളുവാൻ കാരുണ്യമുണ്ടാവണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അവർ യാത്ര പറഞ്ഞു പോയതിനു ശേഷം ദ്വാരകയിൽ പല ദുർനിമിത്തങ്ങളും കാണാൻ തുടങ്ങി. അതുകണ്ട് ഭയപ്പെട്ട് തന്നെ സമീപിച്ച യാദവന്മാരോട് ഭഗവാൻ പറഞ്ഞു, ഈ ദുർനിമിത്തങ്ങൾ നമുക്ക് നാശത്തെ സൂചിപ്പിക്കുന്നവയാണ്. തടുക്കാൻ കഴിയാത്ത ഒരു ബ്രാഹ്മണ ശാപം നമുക്ക് സംഭവിച്ചിട്ടുണ്ടല്ലോ. ഇതെല്ലാം ബ്രാഹ്മണ ശാപം ഉണ്ടാകുന്നതൊക്കെ കുറച്ചധികം കഥയുണ്ട്. ഇപ്പോൾ ഇത് ഇത്രയും മനസ്സിലാക്കുക. ബ്രാഹ്മണ ശാപം യാദവകുലത്തിനുണ്ടായിട്ടുണ്ട്.
അത് ഫലിക്കാറായി എന്നാണ് തോന്നുന്നത്. അതിനാൽ നമുക്കെല്ലാവർക്കും പ്രഭാസ തീർത്ഥത്തിൽ പോയി സ്നാനം ചെയ്ത് പിതൃക്കളെയും ദേവന്മാരെയും ആരാധിക്കുകയും ദാനങ്ങളാൽ ബ്രാഹ്മണരെ സന്തോഷിപ്പിക്കുകയും ചെയ്ത് പാപത്തെ നശിപ്പിക്കാൻ ശ്രമിക്കാം. ഇങ്ങനെ ശ്രീകൃഷ്ണൻ അരുളി ചെയ്തപ്പോൾ യാദവന്മാർ പ്രഭാസ തീര തീർത്ഥത്തിലേക്ക് പുറപ്പെട്ടു. ഭഗവാൻ പറഞ്ഞതിൻ്റെ സാരം ഗ്രഹിക്കാൻ കഴിഞ്ഞ ഉദ്ധവൻ ഏകാന്തത്തിലിരിക്കുന്ന ഭഗവാനെ സമീപിച്ച് ദണ്ഡനമസ്കാരം ചെയ്ത് പറഞ്ഞു, ഭഗവാനെ, ബ്രാഹ്മണശാപത്തിലൂടെ യാദവ വംശത്തെ സംഹരിച്ച് ഈ ലോകത്തെ ഉപേക്ഷിച്ചു പോകുവാൻ ഒരുങ്ങുകയാണ് അവിടുന്ന് എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങയുടെ പാദാരവിന്ദങ്ങളെ വിട്ട് അരനിമിഷം പോലും എനിക്ക് ജീവിക്കാൻ വയ്യ. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കുളിക്കുമ്പോഴും ഉണ്ണുമ്പോഴും സദാസമയവും അവിടത്തോടൊന്നിച്ചു കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്ക് അങ്ങയെ കൂടാതെയുള്ളൊരു ജീവിതത്തെപ്പറ്റി സങ്കൽപ്പിക്കാൻ പോലും സാധിക്കില്ല. അങ്ങയുടെ ഉച്ഛിഷ്ടത്തെ ഭുജിച്ചും നിർമാല്യത്തെ ധരിച്ചും ദാസ്യ ഭക്തിയിലൂടെ മായയെ ജയിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവനാണ് ഞാൻ. മനുഷ്യരൂപേണ അവിടുന്ന് ചെയ്ത ലീലകളെ കേട്ടും കീർത്തിച്ചും ഭക്തിയെ വളർത്തി. നശിപ്പിക്കാൻ പ്രയാസമായ അജ്ഞാനത്തെ അതിക്രമിക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ്. അതിനാൽ അവിടുന്ന് എഴുന്നരുളുന്ന ലോകത്തിലേക്ക് എന്നെയും കൊണ്ടുപോകാൻ കനിയണേ. ഇപ്രകാരമുള്ള ഉദ്ധവന്റെ അപേക്ഷയ്ക്ക് ഭഗവാൻ മറുപടി പറയാൻ ആരംഭിച്ചു. ഉദ്ധവ, അങ്ങ് പറഞ്ഞത് ശരിയാണ്. ബ്രഹ്മാവ്, ശിവൻ എന്നീ ദേവശ്രേഷ്ഠന്മാരും ഇന്ദ്രാദി ലോകപാലന്മാരും ഞാൻ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നു. എൻ്റെ അവതാരോദ്ദേശ്യമായ ദേവകാര്യം സാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബ്രാഹ്മണശാപ പ്രഭാവത്താൽ അന്യോന്യം യുദ്ധം ചെയ്ത് നമ്മുടെ വംശം താമസിയാതെ നശിക്കും. ഞാൻ ഈ ലോകത്തെ ഉപേക്ഷിച്ചു പോയാൽ അന്നു മുതൽ കലിയുഗം ആരംഭിക്കുകയായി. കലികാലത്ത് ജനങ്ങൾ അധികം പേരും അധർമ്മികളായി തീരാനാണ് സാധ്യത. അവരുടെ ഇടയിൽ കഴിഞ്ഞുകൂടാൻ അങ്ങേക്ക് പ്രയാസമായിരിക്കും. അതിനാൽ നിഷ്പ്രയാസം എന്നെ പ്രാപിക്കാനുള്ള അനുഷ്ഠാനം ഞാൻ പറഞ്ഞു തരാം.
സ്വജനങ്ങളിലും ബന്ധുക്കളിലുമുള്ള സ്നേഹത്തെ നിശേഷം ഉപേക്ഷിച്ച് മനസ്സിനെ ആത്മാവിൽ ഉറപ്പിച്ച് എല്ലാറ്റിനെയും സമഭാവനയിൽ കണ്ടുകൊണ്ട് ഈ ലോകത്തിൽ സഞ്ചരിച്ചു കൊള്ളൂ. മനസ്സ്, വാക്ക്, കണ്ണ്, മറ്റിന്ദ്രിയങ്ങൾ ഇവ കൊണ്ട് അറിയപ്പെടുന്ന പ്രപഞ്ചവസ്തുക്കളെല്ലാം നശിക്കുന്നവയാണ്. മനസ്സിൻ്റെ വെറും തോന്നൽ മാത്രമാണ്. സത്യത്വമില്ലാത്തവയും മായാമയങ്ങളുമാണ്. ഈ പരമാർത്ഥം മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ സ്വജനസ്നേഹത്തെ എളുപ്പത്തിൽ ഉപേക്ഷിക്കാൻ സാധിക്കും. സ്നേഹത്തെ ഇല്ലാതാക്കിയാൽ മനസ്സിനെ അടക്കാൻ എളുപ്പമാണ്. മനസ്സടങ്ങിയാൽ ആത്മാവായ തന്നിൽ നിന്നന്യമായതെല്ലാം മിഥ്യയാണെന്ന അനുഭവം വരും. മനസ്സ് അടങ്ങാത്തവന് മാത്രമാണ് നാനാത്വബോധം. നാനാത്വം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്തോളം ഗുണദോഷങ്ങൾ, ധർമാധർമ്മങ്ങൾ എന്നീ ഭേദങ്ങളും സത്യമായി തോന്നപ്പെട്ടുകൊണ്ടിരിക്കും. മനസ്സിൻ്റെ വികാസമാണ് പ്രപഞ്ചത്തിൻ്റെ പ്രതീതിക്ക് കാരണം. അതിനാൽ കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ഇന്ദ്രിയങ്ങളെ മനസ്സിലടക്കി മനസ്സിനെ ജീവനിലും ജീവനെ പരമാത്മാവായ എന്നിലും ലയിപ്പിക്കാൻ കഴിഞ്ഞാൽ പ്രപഞ്ചാനുഭവം തീരെ ഇല്ലാതാവും. ആത്മഭാവം മുറവില്ലാതെ അനുഭവപ്പെടാൻ തുടങ്ങുകയും ചെയ്യും. ആത്മാവാണ് താനെന്ന അറിവാകുന്ന ജ്ഞാനത്തോടും ആത്മാനുഭവമാകുന്ന വിജ്ഞാനത്തോടും കൂടി ശാന്തനായി എല്ലാം പരമാത്മസ്വരൂപേണ കണ്ടുകൊണ്ടും എല്ലാറ്റിനെയും സ്നേഹിച്ചുകൊണ്ടും യാതൊരു തടസ്സവുമില്ലാതെ ജീവിക്കാനും കഴിയും. ആ നിലയിൽ എത്തിച്ചേർന്നാൽ ഒരു നിമിഷം പോലും ആത്മാവായ എന്നിൽ നിന്ന് അകന്നു നിൽക്കുക എന്ന അവസ്ഥ അങ്ങേക്ക് ഉണ്ടാവുകയില്ല എന്നിങ്ങനെ ഉപദേശിച്ച ഭഗവാനോട് ഉദ്ധവൻ തൻ്റെ സംശയത്തെ അറിയിക്കുവാൻ ആരംഭിച്ചു. ഇതെല്ലാം കേട്ടപ്പോൾ ഉദ്ധവനും സംശയമായി. അപ്പോൾ ഭഗവാനോട് ചോദിച്ചു, യോഗേശ്വരനായ ഭഗവാനെ, മോക്ഷപ്രാപ്തിക്കായി സ്വജനങ്ങളിലുള്ള സ്നേഹത്തെ ഉപേക്ഷിക്കണമെന്ന് അവിടുന്ന് അരുളി ചെയ്തുവല്ലോ. ശരീരമാണ് ഞാനെന്ന തോന്നലുള്ള കാലത്തോളം സ്വജനസ്നേഹം എങ്ങനെയാണ് ഉപേക്ഷിക്കാൻ കഴിയുക? അവിടുത്തെ മായാവൈഭവം കൊണ്ടാണല്ലോ എനിക്ക് ശരീരാഭിമാനം ദൃഢമായി തീർന്നിരിക്കുന്നത്. ശരീരത്തിൽ ഞാനെന്നും ശരീരത്തോട് ബന്ധപ്പെട്ടവരിൽ എൻ്റേത് എന്നുമുള്ള തോന്നൽ തീരെ നശിപ്പിക്കുവാനുള്ള അനുഷ്ഠാന സമ്പ്രദായം കൂടി സദയം പറഞ്ഞു തന്ന് എന്നെ അനുഗ്രഹിക്കണേ. അതിനായി ജീവന്മാരുടെ യഥാർത്ഥ മിത്രവും പരമബന്ധുവും നാരായണനുമായ അവിടുത്തെ ഞാൻ ശരണം പ്രാപിക്കുന്നു. സംശയങ്ങളായി ഉപേക്ഷിക്കാൻ, ബന്ധുക്കളേക്ക് ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ ഉദ്ധവൻ്റെ അപേക്ഷയെ സ്വീകരിച്ച് ഭഗവാൻ ജ്ഞാനോപദേശം ആരംഭിക്കുകയാണ്. മനസ്സിലെ തമോ ഗുണത്തിൻ്റെ ആധിക്യമാകുന്ന മാലിന്യം കൊണ്ടാണ് ശരീരാഭിമാനം ദൃഢമായി നിൽക്കുന്നത്. മനസ്സിലെ തമോ ഗുണത്തിൻ്റെ ആധിക്യം കൊണ്ട് ലോകതത്വങ്ങളെ വേണ്ട വിധം വിചാരം ചെയ്തെറിയുന്ന വിവേകികൾ മനസ്സിനെ ശുദ്ധമാക്കി തീർത്ത് വിഷയവാസനകളിൽ നിന്ന് ഉദ്ധരിക്കാറുണ്ട്. തനിക്ക് താൻ തന്നെയാണ് ശരിയായ ഗുരു. ഇന്ദ്രിയങ്ങളിലൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ശബ്ദാദി പ്രപഞ്ചം നശിക്കുന്നതാണെന്ന പ്രത്യക്ഷ പ്രമാണം കൊണ്ടും നശിക്കുന്നവയായ പ്രപഞ്ചവസ്തുക്കൾക്ക് അധിഷ്ഠാനമായി നാശരഹിതമായ ആത്മതത്വം വിളങ്ങുന്നു എന്ന അനുമാനം കൊണ്ടും ശരീരമാണ് താനെന്ന തോന്നൽ അകറ്റി ആത്മാവാണെന്ന അനുഭവം ഉണ്ടാക്കി തീർക്കാൻ കഴിയും. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, എന്താണിതെല്ലാം? പഞ്ചഭൂതങ്ങളാണ്. ഈ പഞ്ചഭൂതങ്ങളെ കൊണ്ടുണ്ടാക്കിയ ശരീരമല്ല ഞാൻ. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന വിഷയങ്ങളോ അവയെ അറിയുന്ന കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളോ അല്ല. വാക്ക്, കയ്യ്, കാല്, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങളോ മനസ്സോ ബുദ്ധിയോ അഹങ്കാരമോ ചിത്തമോ അല്ല. അവയ്ക്കെല്ലാം ആശ്രയമായ ആത്മാവാണ് എന്നിങ്ങനെ സാംഖ്യശാസ്ത്രത്തെ അവലംബിച്ചുള്ള തത്വവിചാരം കൊണ്ടും ചിത്തവൃത്തികളെ ആത്മാവായ തന്നിൽ തന്നെ ലയിപ്പിക്കലാകുന്ന യോഗം കൊണ്ടും സകല ശക്തികളുടെയും ഉറവിടമായ ആത്മതത്വത്തെ മനുഷ്യജീവിതത്തിൽ പ്രയത്നിക്കുന്നവർ തന്നിൽ താനായിട്ട് അറിയുന്നു.
എല്ലാ ശരീരങ്ങളിലും വെച്ച് ശ്രേഷ്ഠമാണ് മനുഷ്യ ശരീരം. ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരം ഇവയെ പ്രകാശിപ്പിക്കുന്നവനായും ഇവയെ ഉപകരണങ്ങളാക്കി പ്രവർത്തിപ്പിക്കുന്നവനായും രണ്ടു വിധത്തിൽ ആത്മതത്വത്തെ മനുഷ്യർക്ക് അനുമാനം കൊണ്ടറിയാൻ കഴിയും. മനുഷ്യജന്മത്തിൽ വിചാരശക്തി വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ശരീരാഭിമാനത്തെ അകറ്റി ആത്മതത്വത്തെ അറിഞ്ഞ് പ്രാപിക്കാൻ സാധിക്കും. ഇത് ബോധിപ്പിക്കാനായി യദുമഹാരാജാവും ദത്താത്രേയ അവധൂതനും തമ്മിൽ നടന്ന സംവാദ സ്വരൂപേണയുള്ള ഒരു ഇതിഹാസത്തെ പറഞ്ഞു തരാമെന്ന് ഭഗവാൻ ഉദ്ധവനോട് പറയുന്നു. ദത്താത്രേയ അവധൂതൻ്റെ ഇരുപത്തിനാ ഇരുപത്തിനാല് ഗുരുക്കന്മാരെ കുറിച്ചുള്ള വിവരണം നമുക്ക് അടുത്ത ഭാഗത്ത് മനസ്സിലാക്കാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്.